അമൽ നീരദിന്റെയും ലിജോ പെല്ലിശ്ശേരിയുടെയും ചിത്രങ്ങളിൽ mohanlal. നാല് ചിത്രങ്ങളുമായി ആശീർവാദ് സിനിമാസ്. അമൽ നീരദിന്റെയും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും ചിത്രങ്ങളിൽ വീണ്ടും mohanlal. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. അമൽ നീരദ്, ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ ഉൾപ്പെടെ നാല് ചിത്രങ്ങളുടെ അണിയറയിലാണ് ആശീർവാദ് സിനിമാസ്. mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് ആശീർവാദ് സിനിമാസിന്റെ മറ്റൊരു ചിത്രം. മാർച്ച് 27-ന് empuraan റിലീസ് ചെയ്യും. mohanlal, ശോഭന എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും ആശീർവാദ് സിനിമാസാണ് വിതരണം ചെയ്യുന്നത്. രണ്ടാം തവണയാണ് mohanlal അമൽ നീരദിന്റെയും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും ചിത്രങ്ങളിൽ അഭിനയിക്കുന്നത്. സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ് എന്ന ചിത്രത്തിലാണ് മോഹൻലാലും അമൽ നീരദും ആദ്യമായി ഒരുമിച്ചത്. ഒരു മാസ് ചിത്രത്തിനു വേണ്ടി മോഹൻലാലും അമൽ നീരദും വീണ്ടും ഒരുമിക്കുന്നുവെന്നാണ് വിവരം. മലക്കോട്ടിലെ വാലിബൻ എന്ന ചിത്രത്തിലാണ് മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒരുമിച്ചത്. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് വേണ്ടത്ര ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. മലൈക്കോട്ടൈ വാലിബന് ശേഷം ലിജോ സിനിമ സംവിധാനം ചെയ്തിട്ടില്ല. വീണ്ടും മോഹൻലാലുമായി കൈകോർക്കുമ്പോൾ പ്രതീക്ഷകളേറെ കാണും. കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി, ഫഹദ് ഫാസിൽ എന്നിവർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ബോഗൻവില്ലയാണ് അമൽ നീരദ് അവസാനം സംവിധാനം ചെയ്ത ചിത്രം. മമ്മൂട്ടിയുമായി ചേർന്ന് ബിലാലായിരിക്കും അടുത്ത സിനിമ എന്ന് വാർത്തകൾ വന്നെങ്കിലും mohanlal നായകനായ സിനിമയാണ് അമൽ നീരദിന്റെ അടുത്ത പ്രോജക്ട്. ഈ വർഷം തന്നെ രണ്ട് ചിത്രങ്ങളുടെ ചിത്രീകരണം ആരംഭിക്കാനാണ് തീരുമാനം. അതേസമയം നിർമ്മാണ രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് ആശീർവാദ് സിനിമാസ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വമാണ് ആശീർവാദ് സിനിമാസിന്റെ അടുത്ത പ്രോജക്ട്. ഫെബ്രുവരി 10-ന് ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിൽ മാളവിക മോഹനനാണ് നായിക. mohanlal സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ മാളവിക മോഹനൻ ആദ്യമാണ്. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യന്റേതാണ് കഥ. നവാഗതനായ TP സോനുവാണ് തിരക്കഥയും സംഭാഷണവും. അനു മൂത്തേടത്ത് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീത സംവിധാനം. സംഗീതയാണ് മറ്റൊരു പ്രധാന താരം. രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ജിതു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാലാണ് നായകൻ. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മാണം.